2025 ഏപ്രിൽ 13 ഞായർ. ചന്ദ്രിക ദിനപത്രത്തിൽ മുസ്തഫ വാക്കാലൂർ എഴുതുന്നു. മലപ്പുറം ആരെയാണ് ശ്വാസം മുട്ടിക്കുന്നത്? മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ മലയാള സാഹിത്യ നഭസിൽ ജീവിച്ചിരിക്കുന്നവരിൽ അഗ്രഗണ്യനായ സി രാധാകൃഷ്ണന്റെ സാഹിത്യ സദസ്സിലിരിക്കുമ്പോഴാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിലമ്പൂർ പ്രസംഗം അറിയാനിടയായത്. സദസ്സിൽ നിറയെ സ്കൂൾ കോളേജ് തലത്തിലുള്ള പെൺകുട്ടികളാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും ഇങ്ങനെ പെൺകുട്ടികൾ പഠിച്ചു വളരും എന്നൊന്നും താൻ സ്വപ്നം കണ്ടിരുന്നില്ല എന്നും ഇപ്പോൾ എന്റെ ഈ ജില്ലയെക്കുറിച്ചോർത്ത് അഭിമാനം തോന്നുന്നുവെന്നും അതുകൊണ്ട് മാത്രമാണ് 87-ാം വയസ്സിലും ദൂരം താണ്ടി നിങ്ങളെ കാണാൻ വന്നത് എന്നും സി രാധാകൃഷ്ണൻ പറഞ്ഞു. പഠിക്കുന്ന കാലത്ത് പി.സി. കുട്ടിക്കൃഷ്ണന്റെ അഥവാ ഉറൂബിന്റെ ഉമ്മാച്ചു എന്ന നോവൽ വാരികയിൽ ഖണ്ഡശ വരുന്നതും അത് വായിച്ചിട്ട് തിരിച്ചേൽപ്പിച്ച് സ്കൂളിലെത്തുമ്പോൾ വൈകിയതിന് അടികിട്ടിയതും അമ്മൂമ്മയുടെ അടുത്ത് സ്ഥിരമായി വരുന്ന ഉറൂബ് ഈ വിവരമറിഞ്ഞതും ശേഷം മാഷിനെ കണ്ട് ഉറൂബ് തന്നെ രാധാകൃഷ്ണനു വേണ്ടി സംസാരിച്ചതുമെല്ലാം അയവിറക്കി. 1969 ജൂൺ 16-നാണ് ജില്ല രൂപപ്പെടുന്നത്. അതിന്റെ ശില്പിയായി അറിയപ്പെടുന്ന അന്നത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന്റെ കൂടി ജില്ലയാണ് മലപ്പുറം. ഇവിടെ ഒരുപാട് മഹാത്മാക്കൾ ജീവിച്ച് മരിച്ചിട്ടുണ്ട്. എന്നും മതമൈത്രിക്കു വേണ്ടി നിലകൊണ്ട പാണക്കാട് കൊടപ്പനക്കൽ തറവാടും വൈദ്യരത്നം PS വാര്യരുടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയും നിലകൊള്ളുന്ന മലപ്പുറത്തിന്റെ പൈതൃകം മഹത്തരമാണ്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരം പോലെ മധുരമുള്ളതാണ് മലപ്പുറം ജില്ല. ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ പഠിച്ചതും വളർന്നതും ജമാൽ മൂപ്പൻ എന്നൊരു മാപ്പിളയുടെ സാമ്പത്തിക സഹായത്തിലാണ്. ജ്ഞാനപ്പാനയുടെ കർത്താവ് പൂന്താനം നമ്പൂതിരിയും നാരായണീയത്തിന്റെ രചയിതാവ് മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാടും മഹാകവി വള്ളത്തോൾ നാരായണ മേനോനും കെ ദാമോദരനും എടശ്ശേരി ഗോവിന്ദൻ നായരും പ്രശസ്ത ചിത്രകാരൻ KCS പണിക്കരും ആർട്ടിസ്റ്റ് നമ്പൂതിരിയും M ഗോവിന്ദനും ജ്യോതിശാസ്ത്രം, വ്യാകരണം, വൈദ്യം എന്നിവയിൽ അദ്വിതീയനായ തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയും മാപ്പിളക്കവി മോയിൻകുട്ടി വൈദ്യരും പുലിക്കോട്ടിൽ ഹൈദറും സ്വാതന്ത്ര്യസമര നായകരായ MP Narayana മേനോനും കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും വാരിയൻകുന്നൻ കുഞ്ഞഹമ്മദാജിയും K Madhavan നായരും ആലി മുസ്ലിയാരും അടക്കം അനേകം പ്രതിഭാശാലികളും ഇവിടെയാണ് ജനിച്ചതും വളർന്നതും മരിച്ചതും. അവരുടെ കാലത്തും ഇവിടെ കൂടുതലുണ്ടായിരുന്നത് മാപ്പിളവർഗം തന്നെയായിരുന്നു. അവരിൽ പ്രമുഖനായിരുന്നു തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ആദ്യ കേരള ചരിത്രം രചിച്ച സൈനുദ്ദീൻ മഖ്ദൂം. മലബാറിൽ അറിയപ്പെടുന്ന സൂഫിയും 18-ാം നൂറ്റാണ്ടിലെ ഇതിഹാസതുല്യനായ ആത്മീയ നേതാവുമായിരുന്നു മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. കോന്തുനായരായിരുന്നു അദ്ദേഹത്തിന്റെ വലംകൈ. അവർണരായ ഹിന്ദുക്കൾക്ക് കാവിലമ്മ ദേവിയുടെ കളിയാട്ടുത്സവം കുറിച്ചുകൊടുത്തത് മമ്പുറം തങ്ങളാണ്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ബലിതർപ്പണം മലപ്പുറത്തെ തിരുനാവായ നവമുകുന്ദ ക്ഷേത്രത്തിലാണ്. അവിടെയായിരുന്നു ലോകപ്രശസ്ത മാമാങ്കം അരങ്ങേറിയിരുന്നതും. ആഴ്വാർമാരുടെ പ്രബന്ധത്തിൽ പറയപ്പെടുന്ന 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, കാടാമ്പുഴ ദേവീക്ഷേത്രം, തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രം, ഹനുമാൻകാവ്, ഗരുഡൻകാവ് അടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും പേരുകേട്ട ഒട്ടനവധി ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും മലപ്പുറത്തിൻ്റെ അഭിമാനമാണ്. പെരുമ്പടപ്പ് സ്വരൂപം, സാമൂതിരിയുടെ നെടിയിരുപ്പ് സ്വരൂപം, പാലക്കാട് രാജാക്കന്മാരുടെ യഥാർത്ഥ ആസ്ഥാനമായ ആദവനാട്, വള്ളുവനാട് ആസ്ഥാനമായ അങ്ങാടിപ്പുറം മുതലായവയെല്ലാം മലപ്പുറം ജില്ലയിലാണ്. 1956-ൽ കേരളം പിറവികൊള്ളുമ്പോൾ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വന്നവയാണ് 9 ജില്ലകൾ. എന്നാൽ മലപ്പുറം ജില്ല പിറവിയെടുക്കാൻ ഒരുപാട് ത്യാഗങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം വെള്ളാപ്പള്ളി മോഡൽ ആരോപണങ്ങൾ തന്നെയായിരുന്നു. ഹിന്ദുക്കൾക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ട് ഇവിടുന്ന് പലായനം ചെയ്യേണ്ടി വരും എന്നാണ് കെ കേളപ്പനെ പോലുള്ള ഗാന്ധിയർ പോലും കരുതിയത്. തൊട്ടടുത്ത ജില്ലയായ പാലക്കാട്ട് സ്ഫോടക വസ്തു നിറച്ച പൈനാപ്പിൾ കഴിച്ചൊരു പെൺകാട്ടാന ചെരിഞ്ഞു. ഇത് മലപ്പുറം ജില്ലയിലാണ് എന്ന് ആരോ ട്വീറ്റ് ചെയ്തു. ഉടനെ ഡൽഹിയിൽ മന്ത്രിയായിരുന്ന മേനകാ ഗാന്ധി മലപ്പുറം ജില്ലയെക്കുറിച്ച് അപവാദം പ്രചരിപ്പിച്ചു. ANIക്ക് അഭിമുഖം കൊടുത്തു. സംഘപരിവാർ നിയന്ത്രിക്കുന്ന ആയിരക്കണക്കിന് വാട്സാപ്പ് ഗ്രൂപ്പുകളും ട്വിറ്ററുകളും ഉടൻ തന്നെ രാജ്യവ്യാപകമായി വാർത്ത പ്രചരിപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധമായ ഒരു ജില്ലയിൽ മുസ്ലിങ്ങൾ ഹിന്ദു പവിത്ര മൃഗമായ ആനയെ കൊന്നു എന്നായിരുന്നു സന്ദേശം. നിലമ്പൂരിൽ പ്രസംഗിച്ചതിന് വെള്ളാപ്പള്ളി നൽകിയ വിശദീകരണം മാപ്പർഹിക്കാത്തതാണ്. മലപ്പുറം ജില്ലയിൽ ഒരു മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മേൽക്കൈയുണ്ടെന്ന് ഉള്ളതുകൊണ്ട് ഹിന്ദുക്കൾക്ക് രക്ഷയില്ല എന്ന് ധ്വനിപ്പിക്കുന്നത് അപക്വമാണ്. അഞ്ചാം മന്ത്രി എന്നൊക്കെയുള്ള ദുഷ്പ്രചാരണം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇന്ത്യയിൽ ഇന്നുവരെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബോഡിയിലും പാർലമെന്റുകളിലും നിയമസഭകളിലുമടക്കം സാമുദായിക പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അല്പം വ്യത്യാസമുള്ളത് കേരളത്തിൽ മാത്രമാണ്. PC ജോർജിനെ പോലെ തന്നെ RSSനും വേണ്ടി ശബ്ദിക്കുന്നത് പോലെയാണ് മനസ്സിലാവുന്നത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് CPM മൗനമവലംബിക്കുക മാത്രമല്ല ചെയ്യുന്നത്. SNDPയുടെയും NS ട്രസ്റ്റിൻ്റെയും നേതൃപദവിയിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് ഏർപ്പെടുത്തുന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ന്യായീകരിച്ചത് അറപ്പോടുകൂടിയേ കേട്ടിരിക്കാൻ കഴിയൂ. അന്യസംസ്ഥാന തൊഴിലാളികൾ കോഴിക്കോട് മാൻഹോളിൽ കുടുങ്ങിയപ്പോൾ രക്ഷിക്കാനിറങ്ങി രക്തസാക്ഷിയായ നൌഷാദിന്റെ കുടുംബത്തിന് സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചപ്പോൾ വിഷം തുപ്പിയ അതേ നാക്കുകൊണ്ടാണ് നടേശൻ രാജ്യസഭയിലേക്ക് മുസ്ലിം MP-മാരെ വിവിധ പാർട്ടികൾ നോമിനേറ്റ് ചെയ്തതിനെ പരിഹസിച്ചതും.
ഇദ്ദേഹം ബിജെപിയെയും സിപിഎമ്മിനെയും മാറി മാറി പുൽകുന്നത് രാഷ്ട്രീയത്തിലെ പ്രത്യേക പ്രതിഭാസവും ആഭാസവുമാണ്. ഇതിന് സിപിഎം തന്നെ മറുപടി പറയേണ്ടതുണ്ട്. 2020-ൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതുപോലെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചത് ഓർക്കുകയാണ്. അന്ന് ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു വിഭാഗം മദ്രസ അധ്യാപകർക്ക് സംസ്ഥാന ഖജനാവിൽ നിന്നും ശമ്പളവും പെൻഷൻ ആനുകൂല്യങ്ങളും വാരിക്കോരി കൊടുക്കുന്നു എന്ന് പ്രചരിപ്പിച്ച് ക്രിസ്ത്യൻ പൊതുബോധത്തെ മുസ്ലിം വിരുദ്ധ ചേരിയിലേക്ക് കൊണ്ടുപോയി. ഇന്നും അതിന്റെ കെടുതിയിലാണ് കേരളം. വൈകാതെ സിപിഎം സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ വക വന്നു ഹസ്സൻ കുഞ്ഞാലിക്കുട്ടി അമീർ പ്രയോഗം. അങ്ങനെയാണ് സത്യത്തിൽ 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇടതുപക്ഷം നേട്ടമുണ്ടാക്കിയത്. വെള്ളാപ്പള്ളി തന്നെ ആശംസിച്ചല്ലോ മുഖ്യമന്ത്രിക്ക് മൂന്നാമൂഴം. അപ്പോൾ ഇത് ബോധപൂർവം മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെ സംഭവിച്ച സരസ്വതീ വിലാസമാണ്. ചുരുക്കത്തിൽ 2025-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എടുക്കേണ്ട നയം മാത്രമാണ് നടേശൻ നിലമ്പൂരിൽ വ്യക്തമാക്കിയത്. പിണറായി വിജയന്റെ ആശ്രിതവത്സലനായ വെള്ളാപ്പള്ളിയാണ് സർക്കാരിന്റെ കീഴിലുള്ള കേരള നവോത്ഥാന മൂല്യസംരക്ഷണ സമിതിയുടെ അധ്യക്ഷൻ. ഒരേ സമയം നരേന്ദ്രമോദിക്കും പിണറായി വിജയനും പാദസേവ ചെയ്യുന്നു എന്നല്ലാതെ ഇദ്ദേഹം എന്ത് നവോത്ഥാന മൂല്യങ്ങളാണ് സംരക്ഷിക്കുന്നത്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ജനറൽ സെക്രട്ടറി പദവിയിൽ 30 വർഷം ഇരുന്നു എന്നുള്ളത് ആ ഗുരുവിന്റെ ദർശനങ്ങളോട് നീതി പുലർത്താൻ മതിയായ യോഗ്യതയാണോ? സ്നേഹത്തിന്റെയും പങ്കുവെപ്പിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും മണ്ണായ മലപ്പുറത്തിനെ ഭീതിയുടെ ദേശമായി അവതരിപ്പിക്കുന്നതിന്റെ ചേതോവികാരം എന്താണ്? മലപ്പുറത്തിന്റെ നദികളായ ഭാരതപ്പുഴ, ചാലിയാർ, കടലുണ്ടിപ്പുഴ, തിരൂർപ്പുഴ എന്നിവയിലെ മുഴുവൻ വെള്ളം കൊണ്ടും കഴുകിയാലും പോവാത്ത തീരാ കളങ്കമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗവും അതിനെ തുടർന്നുള്ള വിശദീകരണവും. വാക്കുകൾ വടുക്കളാവുകയും അവ സമൂഹഗാത്രത്തിൽ തീരാവേദനയാവുകയും ചെയ്യുന്ന പ്രവണത കൂടി കൂടിക്കൂടി വരികയാണ്. ഇവിടാരുമില്ല ഈ അഹന്ത നിയന്ത്രിക്കാൻ എന്ന തോന്നലിൽ നിന്നു മാത്രമല്ല, നിയതമായ ചില ലക്ഷ്യങ്ങൾ കൂടി ഉൾച്ചേരുന്നതാകാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് കാരണം. ജനം ജാഗ്രത കാണിക്കണം.